അതുകൊണ്ടാണ് ഹിറാ ഗുഹയിലെ ഇരുളിൽ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കണ്ട് പേടിച്ച് വിറച്ചിട്ട് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓടി വന്നത് എങ്ങോട്ടാ? എങ്ങോട്ടാ? കുട്ടിക്കാലം മുതൽ കാണുന്ന മനുഷ്യന്മാരുള്ള നാടാണല്ലോ, എന്തേ അങ്ങോട്ടൊന്നും പോയിട്ടില്ലല്ലോ. ഇരുപത്തഞ്ചാമത്തെ വയസ്സ് മുതൽ മാത്രം കണ്ട ഒരാളുടെ മടിത്തട്ട് തേടിപ്പോയത് എന്തുകൊണ്ടാ? എന്താ? എന്നിട്ട് അവിടെ ചെന്നിട്ട് ചോദിച്ചത് എന്താണ്? എന്താ? ജമ്മിലൂനി അല്ലേ? ജമ്മിലൂനി എന്ന് പറഞ്ഞാൽ എന്താ? എന്നെ പുതപ്പിട്ട് മൂടൂ. എന്ത് പുതപ്പാ? എന്ത് പുതപ്പാ? ശീല കൊണ്ടുള്ള പുതപ്പ? അതിനാണെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും പോയപ്പോരെ. പിന്നെ എന്ത് പുതപ്പാ? ഇളം ചൂടുള്ള നിൻ്റെ ശരീരം കൊണ്ട് എന്നെ വാരിപ്പുണരൂ. ജമ്മിലൂനി. ജമ്മിൽനി എന്നല്ല കേട്ടോ, നീ എന്നല്ല വിളിച്ചത്. അവൻ കൂടി ആലോചിക്കണോ? നീ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരെ വിളിച്ചിരുന്നതെങ്കിൽ ജമ്മിൽനി എന്നാ പറയുക. ഇവിടെ എന്താ പറഞ്ഞേ? ജമ്മിലൂനി, നിങ്ങൾ. കാരണം അതാരാന്നറിയാ? ഇത് ഉമ്മയാണ്. വളരെ കുറച്ച് സമയമേ പ്രണയമൊക്കെ വരുള്ളൂ, ബാക്കിയൊക്കെ ഉമ്മയാണ്. പെണ്ണിനൊരുണ്ണിക്കിടാവിൻ മുഖശ്രീ കണ്ണിന് നൽകുന്ന കൗതൂഹലം പോൽ മണ്ണിനു മേലില്ല മറ്റൊന്നുമല്ലീ പൊടി പെണ്ണിനുമുണ്ടാ അടങ്ങാത്ത ദാഹം. സദാസമയവും ഉമ്മയാണ്. കുറച്ച് സമയം പ്രണയ പ്രണയിനിയോ കാമുകയോ ഒക്കെയാണ് ബാക്കിയുള്ള സമയം, അത്രയേ ഉള്ളൂ. കുറച്ച് സമയമുള്ളൂ, ബാക്കിയൊക്കെ ഉമ്മയാണ്. ഉമ്മത്തമാണ് നിറയെ. അതുകൊണ്ടാണൊരു ആൺകുട്ടിയുടെ കയ്യിലേക്ക് നിങ്ങളൊരു പാവക്കുട്ടിയെ കൊടുത്തു നോക്കൂ, കുറച്ച് സമയമൊക്കെ കൊണ്ട് നടക്കും, പിന്നെ അതിനെ തോക്കാക്കിയിട്ട് മാറ്റും അല്ലേ? എന്നൊരു പെൺകുട്ടിയുടെ കയ്യിലേക്കൊരു തോക്ക് കൊടുത്തു നോക്കൂ, കുറച്ച് സമയം കഴിഞ്ഞാൽ ഇവിടെ കിടത്തിയിട്ട് ഉറക്കുന്നത് കാണാം അല്ലേ? അർഷി അർഷിക്ക് മൂന്ന് കുഞ്ഞു പെൺകുട്ടികളുണ്ട്. അർഷിക്ക് അത് നന്നായിട്ട് അറിയുന്നുണ്ടാവും. ഭാഗ്യവാനാണ്, പഠിച്ചവന് അത്രയും ഭാഗ്യം കൊടുത്തിട്ടുള്ള അനുഗ്രഹീതനായി, ബ്ലെസ്ഡാണ്. പെണ്ണിനൊരുണ്ണിക്കിടാവിൻ മുഖശ്രീ കണ്ണിന് നൽകുന്ന കൗതൂഹലം പോൽ. ചെറിയൊരു പെൺകുട്ടിക്ക് പോലും ഉണ്ട് അവളുടെ ഉള്ളിലെ ഉമ്മ. കാരണം ഉള്ളിൽ ഗർഭപാത്രമുണ്ട്. സോ ഉമ്മ. ഈ ഉള്ളിൽ ഗർഭപാത്രമുണ്ട് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഒരായുസ് മുഴുവനും ഒരു പെണ്ണ് അനുഭവിക്കുന്നത് എന്തൊക്കെയാണ് എന്ന് ഒരു നിമിഷമെങ്ങാനും നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ ആ കാലിൽ നമ്മൾ ഉമ്മ വെക്കും. ഗർഭപാത്രമുണ്ട് എന്ന ഒരൊറ്റ കാരണം കൊണ്ട്.
ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സാകുമ്പോഴേക്ക് ആരംഭിച്ചു തുടങ്ങുകയും ഒരു നാൽപ്പത് വയസ്സോ അൻപത് വയസ്സൊക്കെ ആകുമ്പോഴേക്ക് തീർന്നു തുടങ്ങുകയും ചെയ്യുന്നു. എങ്കിലും അത് തീരുന്ന സമയത്ത് മെനപ്പോസിൻ്റെ സമയമാവട്ടെ, ഓരോ മാസവും കടന്നു പോകുന്ന ആ ദിവസങ്ങളുടെ സമയ കാലമാവട്ടെ, ഗർഭപാത്രമുള്ളിലുണ്ട് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഒരു പെണ്ണനുഭവിക്കുന്നത് എന്തൊക്കെയാണ് എന്ന് ഒരു നിമിഷം ഒന്നറിഞ്ഞിരുന്നെങ്കിൽ നീ ഒന്നും ചെയ്യണ്ടെന്ന് പറയും. അതുകൊണ്ടാണ് ജമ്മിൽനി അല്ല ജമ്മിലൂനി. അപ്പോൾ എന്താണ് റഹ്മത്ത്? അതാണ്. അത് ആണിനാവട്ടെ പെണ്ണിനാവട്ടെ. അതുകൊണ്ട് നേരത്തെ ആണിനെ കുറിച്ച് പറഞ്ഞ് ആണൊരു സങ്കടം വന്നാലൊന്നും ആരോട് ഷെയർ ചെയ്യാനൊന്നും പോകുന്നില്ല. കാരണം അവന് അതിനൊരു പരിഹാരം കിട്ടണം. അതിന് കിട്ടുന്നത് വരെ അവൻ്റെ മനസ്സ് അതിൽ തന്നെ ഇരിക്കും. നമുക്കത് ആരോട് ഷെയർ ചെയ്യൊന്നും വേണ്ട, പരിഹരിച്ചാൽ മതി എങ്ങനെയെങ്കിലും, അല്ലേ? അതുകൊണ്ടാണ് അവൾക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മളോട് പറയുമ്പോഴും നമ്മൾ ആദ്യം തന്നെ അങ്ങോട്ട് എന്താ കൊടുക്കുക? സൊല്യൂഷനാണ് കൊടുക്കുക. ഓൾക്ക് എന്ത് വേണ്ട? സൊല്യൂഷൻ വേണ്ട. ഓൾക്ക് എന്ത് കേ ചെയ്താൽ മതി? നമ്മളൊന്ന് കേട്ടാൽ മതി. അതിനാണ് ആദ്യം വന്നത്. സൊല്യൂഷൻ പിന്നെയോ. നമുക്കങ്ങനെയല്ല, നമുക്ക് സൊല്യൂഷനാണ് വേണ്ടത്. അതുകൊണ്ട് നമ്മൾ ആരോടും പറയുന്നില്ല. അപ്പോൾ അവർക്ക് സങ്കടമാവും, നമ്മൾ അവരോട് പറയുന്നില്ല. എന്നോടെങ്കിലും ഒന്ന് പറഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കും, പറയൂല. അപ്പോൾ അവൾ മനസ്സിലാക്കിയാൽ മതി, എന്തോ ഉണ്ട്. ആ ഒരൊറ്റ നിമിഷം കൊണ്ടൊരു ഉമ്മയുടെ കരുതൽ. അതിനാണ് റസൂലുള്ള ഹിറാ ഗുഹ മുതൽ ആ ചെറിയ ഓലപ്പുര വരെ ഓടിയതടാ. അതിനു വേണ്ടിയിട്ടാണ്. അതവിടുന്ന് മാത്രമേ കിട്ടുള്ളൂ. അറിയാത്ത മഹാരഹസ്യങ്ങളുമായി ഒഴുകുന്ന സമുദ്രങ്ങളൊക്കെ അപ്പുറത്തുണ്ടാവും. പക്ഷെ വേണ്ട, എനിക്ക് നന്നായി അറിയുന്ന നിളാനദിയുണ്ട് എൻ്റെ വീട്ടിൽ, അത് മതി. ഈ വിവാഹ ജീവിതത്തിലില്ലേ, ഏ വിവാഹ ജീവിതത്തിൽ ഡിവോഴ്സ് ചെയ്യാനുള്ള അവസരമുണ്ട് അല്ലേ? പിരിയാനുള്ള അവസരമുണ്ട് വേണമെങ്കിൽ, പക്ഷേ പറ്റിക്കാനുള്ള അവസരമില്ല. വിവാഹ ജീവിതത്തിൽ പിരിയാനുള്ള അവസരമുണ്ട്, വേണമെങ്കിൽ പിരിയാം, ഒത്തുപോകുന്നില്ലെങ്കിൽ ഓക്കെ, പക്ഷേ പറ്റിക്കാനുള്ള അവസരമില്ല. വിശ്വസ്തത, കാരുണ്യം, സ്നേഹം, മനുഷ്യൻ എന്ന രീതിയിലുള്ള എല്ലാ തരത്തിലുമുള്ള welcoming, that's the beauty of സംഭവം. ഓക്കെ, എന്നാൽ അവസാനിപ്പിക്കല്ലേ? ഉണ്ടോ ചോദ്യം? ഉണ്ടോ? ആ ചോദിച്ചോളൂ.
എന്നാലും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രൊഫസർ ഗഫൂർ സാഹിബിനോട് ചോദിക്കാൻ, വബത്തത്തം റഹമ, കാരുണ്യവും സ്നേഹവുമാണ്, അതിനെക്കുറിച്ച് ഏറെക്കുറെ പറഞ്ഞു.
ആ ആ
വർത്തമാനകാലത്ത് നമ്മളൊക്കെ കേൾക്കുന്ന സ്നേഹം എല്ലാം പൊറുക്കും, സ്നേഹം എല്ലാം മറക്കും എന്നൊക്കെ നമുക്കറിയാം. ലിറ്ററസിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്നൊരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. എങ്കിലും നമ്മൾ ആശങ്ക ഒഴിവാകുന്നില്ല. ഒരുപാട് ദമ്പതിമാരുടെ കഥകൾ നമ്മൾ കേട്ടിട്ടാണ് ഈ പ്രവാസികൾ ഇവിടെ കഴിയുന്നത്. കഷായത്തിൽ പോലും സ്വന്തം വധു ഭർത്താവിനെ വധിച്ചു എന്നൊക്കെ പറയുമ്പോഴേ അതിനൊക്കെ എങ്ങനെയാണ് ഈ സ്നേഹം കൊണ്ടെത്തിക്കുക നമ്മുടെ ദമ്പതികൾക്ക് എന്നുള്ളത്, ഇതിനെക്കുറിച്ചൊരു വിഷയം പറയണം. Thank you.
അല്ലെങ്കിൽ പ്രവാസികൾ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചത് പ്രവാസികളുടെ ഭാര്യമാർ നാട്ടിൽ അങ്ങനെയുള്ളതാണോ? ആ, സാധാരണ നമ്മുടെ പ്ര പ്രഭാഷണങ്ങളിലും മറ്റുമൊക്കെ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തപ്പെടുന്ന ആളുകളാണ് ആര്? പ്രവാസികളുടെ ഭാര്യമാർ. പക്ഷെ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കണ്ടോ, നമ്മുടെ നാട്ടിലെ ഉണ്ടായിട്ടുള്ള വലിയ നവോത്ഥാനമല്ലേ, വിദ്യാഭ്യാസപരമായും സാമൂഹികമായും ഉണ്ടായിട്ടുള്ള വലിയ മുന്നേറ്റങ്ങളില്ലേ, ആ മുന്നേറ്റങ്ങളിൽ ഒറ്റയ്ക്ക് പൊരുതിയ പ്രവാസി ഭാര്യമാർ നടത്തിയിട്ടുള്ള സംഭാവന എത്ര വലുതാണ് എന്ന് ശരിക്കും പഠനം നടത്തേണ്ടതാണ്. ഭർത്താവ് നാട്ടിലില്ലാതെ ആ ഭർത്താവ് അയച്ചു കൊടുക്കുന്ന പണം കൊണ്ട് അവരുണ്ടാക്കിയിട്ടുള്ള വിപ്ലവങ്ങളുണ്ട്. മക്കളുടെ പഠനം, വീടിൻ്റെ ഉത്തരവാദിത്വം, കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം, ഒരുപാട് നാനാവിധത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ മുഴുവനും ഒരൊറ്റ പെണ്ണ് റേഷൻ ഷാപ്പിലേക്ക് പോലും ഒറ്റയ്ക്ക് പോയിട്ടില്ല, മുമ്പ് പോയിട്ടില്ലാത്തൊരു പാവം പെണ്ണ് ഒരു വീടിൻ്റെ ഉത്തരവാദിത്തം എത്ര ഭംഗിയോടെയാണ് നിർവഹിച്ചത്. ഇങ്ങനെ എത്ര കണക്കിന് ലക്ഷക്കണക്കിന് വീടുകൾ നമ്മുടെ വിദ്യാർത്ഥികൾ പഠനം നടത്തേണ്ട ഒരു മേഖലയാണ്. പ്രവാസി ഭാര്യമാർ സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒറ്റയ്ക്ക് നടത്തിയിട്ടുള്ള വിപ്ലവം എത്ര വലുതാണ് എന്ന്. എന്നിട്ടോ നേരെ തിരിച്ചെന്താ അവൾക്ക് അവർക്ക് കേൾക്കേണ്ടി വരാറുള്ളത്? അവർക്ക് കുറേ പഴികളും പ്രഭാഷണത്തിന് പൊലിമ കൂട്ടാനുള്ള കുറേ കഥകളും ഇല്ലാ കഥകളും ഒക്കെ ചേർത്തിട്ട് അവരെക്കുറിച്ച് പറയുന്നത് എന്തൊക്കെയാണ്? എനിക്ക് ഏറ്റവും റെസ്പെക്റ്റുള്ള ആളുകളാണ് അവർ. ഒറ്റയ്ക്ക് ആ ഏകാന്തതയുടെയും ഒറ്റപ്പെടലിൻ്റെയും കൂടെ ഒരാളില്ലാത്തതിൻ്റെ വലിയ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുമ്പോഴും അവരെന്തൊക്കെയാണ് ഒരു സമൂഹത്തിൽ നിർവഹിച്ചിട്ടുള്ളത്. നമ്മുടെ കുട്ടികൾ വെറുതെ പഠിച്ചതല്ല, വെറുതെ കോളേജിലും ഡൽഹിയിലും ഹൈദരാബാദിലൊന്നും പോയിട്ട് പഠിച്ചതല്ല. അതിൻ്റെയൊക്കെ പിന്നിലൊരു ഉമ്മയുണ്ടായിരുന്നു. പത്താം ക്ലാസ് വരെയോ ഒമ്പതാം ക്ലാസ് വരെയോ മാത്രം പഠിച്ച് മലയാളം മാത്രം വായിക്കാനറിയുന്ന, വല്ലപ്പോഴും വരുന്നൊരു ഫോൺ കോളിനും കത്തിനൊക്കെ വേണ്ടി കാത്തിരുന്ന ഒരു പാവം ഉമ്മയുണ്ടായിരുന്നു.
ആ ഉമ്മ നമ്മുടെ ചരിത്രത്തിലൊന്നുമില്ല, ആർക്കും വേണ്ട. കുറ്റം പറയാൻ മാത്രമുള്ള കുറച്ച് ആളുകൾ, അവർ മോശക്കാരാണ്, അവരതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് സങ്കടം വരും അത് കേൾക്കുമ്പോൾ. പിന്നെ ഈ പറഞ്ഞ പോലെ ക്രൈം അല്ലേ, അത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നാണ്. പക്ഷെ എനിക്കെപ്പോഴും തോന്നാറുണ്ട്, കൂടെയുള്ള സ്നേഹത്തെ വഞ്ചിക്കരുത്, കൂടെയുള്ള സ്നേഹത്തെ സംശയിക്കുകയും ചെയ്യരുത്. സംശയിക്കാനൊരു ഇട കൊടുക്കാതിരുന്നാൽ മതി. കൂടെയുള്ളൊരു സ്നേഹമില്ലേ, അതിനെ സംശയിക്കരുത്. കൂടെയുള്ളൊരു സ്നേഹമില്ലേ, അതിനെ പറ്റിക്കരുത്. അതാ നേരത്തെ പറഞ്ഞത്, പിരിയാനുള്ള ചാൻസൊക്കെ ഉണ്ട്, പക്ഷെ പറ്റിക്കാനുള്ളൊരു ചാൻസ് ഇല്ല. That's cruel.